പക്ഷെ എനിക്ക് വേണ്ടി അവൻ എല്ലാം ചെയ്തു തുടങ്ങി വീട് വൃത്തിയാക്കി തുടങ്ങി
മാസം വരെ ആയിട്ട് നമ്മുടെ ഭർത്താവ് അശ്വിന്റെ കെയറിങ് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്
എനിക്ക് പെങ്കൊച്ചാ ഇഷ്ടം
അശ്വിനോ
അശ്വിനോ
അയ്യോ നമ്മള് നമ്മള് പേര് കണ്ടുപിടിച്ചു പേര്
പേര് കണ്ടുപിടിച്ചിട്ടുണ്ടോ
ഇല്ല ഇല്ല. ഏറ്റവും താല്പര്യം കുട്ടികളെന്ന് പറഞ്ഞാലേ എനിക്ക് ക്രേസ് ആണ് കേട്ടില്ല തമിഴ്നാട്ടില്
നമ്മുടെ ഈ വൈറ്റ് ഇറച്ചിയൊക്കെ വരുന്ന സമയത്ത് ആ, അപ്പൊ അശ്വിന്റെ വീട്ടിലൊക്കെ വരുന്ന ആചാരങ്ങളുണ്ടല്ലോ ആറ് മാസം ഏഴ് മാസം.
അതെ. തന്നെ വിശേഷം വേറെ ഒരു വിശേഷവും ഇല്ല അത് തന്നെ ഫുൾ ടൈം പണി അല്ലേ? അതെ
ഇപ്പൊ ദിയക്ക് എത്ര മാസമായി?
ഞാനിപ്പോ ഫൈവ് മന്ത്സ് തീരാറായി. ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ സിക്സ് മന്ത്സ് ആവും.
ഏ, തമിഴ്നാട്ടിലെ നമ്മുടെ ഇത് ആചാരങ്ങളൊക്കെ എങ്ങനെയാണ്? ഏ, നമ്മുടെ ഈ വൈറ്റ് ഇറച്ചിയൊക്കെ വരുന്ന സമയത്ത് ആ, അപ്പൊ അശ്വിന്റെ വീട്ടിലൊക്കെ വരുന്ന ആചാരങ്ങളുണ്ടല്ലോ ആറ് മാസം ഏഴ് മാസം കൂടുമ്പോ അതൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ?
കേട്ടില്ല തമിഴ്നാട്ടില് അതെ. അതെ അതെ ഫിഫ്ത്ത് മന്തിന്റെ ആചാരമാണ് ഇപ്പൊ എല്ലാരും കണ്ടത് സോഷ്യൽ മീഡിയക്കകത്ത്. ഇനി ആ, ഏഴാം മാസം എല്ലാരും ചെയ്യുന്ന പോലെ വളകാപ്പുണ്ട്.
വളകാം
അതിപ്പോ ട്രഡീഷൻ അല്ലെങ്കിൽ പലരും ഒരു ട്രെൻഡായിട്ട് ചെയ്യുന്നതല്ലേ അത്. നമുക്ക് ട്രഡീഷനും ഉണ്ട് ഇവരുടെ അതിൽ ട്രഡീഷൻ ആയിട്ടുണ്ട്. വളകാപ്പുണ്ടാവും. ആ, മെയ് സമയത്തായിരിക്കും. മെയ് ആകുമ്പോൾ ഏഴ് മാസം ആവും അപ്പൊ ഉണ്ടാവും. നമ്മളെ ലൊക്കേഷൻ ഒന്നും എടുത്തിട്ടില്ല ട്രിവാൻഡ്രത്ത് തന്നെ ആയിരിക്കും. അതെ
ആൺകുട്ടിയായിരിക്കും ഇഷ്ടം പെൺകുട്ടിയായിരിക്കും?
എനിക്ക് പെങ്കൊച്ചാ ഇഷ്ടം.
അശ്വിനോ
അശ്വിനോ
അയ്യോ നമ്മള് നമ്മള് എയർപോർട്ടിൽ കണ്ടല്ലേ?
ശബ്ദം വെച്ച് കണ്ടുപിടിച്ചതാ.
അശ്വിൻ പറഞ്ഞില്ല.
എന്താണ്?
ഉത്തരം പറഞ്ഞില്ല. ആൺകൊച്ചാണോ?
പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ ഇഷ്ടം എന്ന്? അല്ല, എനിക്ക് രണ്ടും ഇഷ്ടമാണ്. പക്ഷെ പെൺകുട്ടിയാകുമ്പോ എനിക്ക് എന്റെ സെയിം മിനിയേച്ചർ ഡ്രസ്സൊക്കെ ഇടിയിപ്പിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ടോ.
പേര് കണ്ടുപിടിച്ചിട്ടുണ്ടോ
പേര് കണ്ടുപിടിച്ചു പേര് കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു
ഇല്ല ഇല്ല അമ്മ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലാതെ നമ്മളായിട്ടൊന്നും ഡിസൈഡ് ചെയ്തിട്ടില്ല.
ആദ്യം ഒരു പെൺകുട്ടിയും അടുത്ത ഒരു ആൺകുട്ടിയും.
ആ, അതെ അതെ അതെ.
ഇപ്പൊ രണ്ടിൽ നിർത്താനാണ് പരിപാടി?
അല്ല പോണവരെ പോട്ടെന്ന് വിചാരിച്ചു
അല്ലെ ഞാനിപ്പോ ഒന്നിൽ നിർത്താനാണ് പ്ലാൻ. എനിക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഞാൻ പോയ ഒരു സിറ്റുവേഷൻ വാസ് വെരി ബാഡ്. അപ്പൊ അല്ല, ഞാൻ പറഞ്ഞോണ്ടിരിക്കുക, നമുക്ക് നമുക്ക് ബാക്കി വീട്ടിലുള്ള പിള്ള പിള്ളേരുടെ പിള്ളേരെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ പോലെ സ്വന്തമായിട്ട് എനിക്കിനി വയ്യാതെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
നോക്കാം
നോക്കാം നോക്കാം ആദ്യം ഇതൊന്ന് വരട്ടെ.
അല്ല ദിയ
കേട്ടില്ല.
അതുകൊണ്ട് തന്നെ കൂടുതൽ കുട്ടികളെ വേണമെന്നുള്ളൊരു താല്പര്യമല്ലേ?
അയ്യോ എനിക്കാണ് വീട്ടിൽ ഏറ്റവും താല്പര്യം. കുട്ടികളെന്ന് പറഞ്ഞാലേ എനിക്ക് ക്രേസ് ആണ്. പക്ഷേ ആ, ഈ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സിനിമയിൽ കാണുമല്ലോ, തമിഴ് സിനിമയിൽ കല്യാണം കഴിക്കുന്നു, പ്രഗ്നന്റ് ആവുന്നു, തൊട്ടടുത്ത സീനിൽ കൊച്ചു വരുന്നു. എല്ലാം അത്ര എളുപ്പമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒട്ടും എളുപ്പമല്ലായിരുന്നു. ആദ്യത്തെ മൂന്ന് മാസം വെരി ഡിഫിക്കൽട്ട്. അപ്പൊ ഞാനിങ്ങനെ എല്ലാ പ്രഗ്നന്റ് ആയിട്ടുള്ളവരെ സ്മരിച്ചു, അയ്യോ, എല്ലാവരും ഇങ്ങനെയായിരുന്നു അല്ലേ എന്നുള്ളത് സംഭവം എനിക്ക് ഭയങ്കര അവസ്ഥയായിരുന്നു. ഞാൻ കുറെ കാലമൊക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, ഡ്രിപ്പിലാണ് ഞാൻ ജീവിച്ചത് പിന്നെ ഇപ്പൊ I fine, I am getting better. ഇപ്പൊ നല്ലപോലെ കഴിക്കുന്നുണ്ട്. ജസ്റ്റ് ചൂട് മാത്രമാണ് പ്രശ്നം, വേറെ ഒരു കുഴപ്പമില്ല.
ഈ ആറ് ഈ ആറ് മാസം വരെ ആയിട്ട് നമ്മുടെ ഭർത്താവ് അശ്വിന്റെ കെയറിങ് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്?
നല്ലപോലെ കെയർ എടുക്കാറുണ്ട്. എനിക്ക് രാവിലെയൊക്കെ, എനിക്ക് രാവിലെ പലപ്പോഴൊക്കെ എനിക്കിങ്ങനെ ആപ്പിളൊക്കെ കട്ട് പലപ്പോഴും ഇവൻ അടുക്കളയിലേക്ക് കയറാറില്ല. ഇവന്റെ വീട്ടിൽ ഇവൻ ഒന്നുമേ ചെയ്യാറില്ല, വെള്ളം പോലും തിളപ്പിക്കാറില്ല. പക്ഷെ എനിക്ക് വേണ്ടി അവൻ എല്ലാം ചെയ്തു തുടങ്ങി, വീട് വൃത്തിയാക്കി തുടങ്ങി. അയ്യടാ, അല്ല സത്യമായിട്ടും വീട് വൃത്തിയാക്കി തുടങ്ങി. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കണ്ണുരുട്ടി കാണിച്ചോണ്ടൊക്കെ ഇരിക്കുമ്പോൾ പതുക്കെ വൃത്തിയാക്കാണ്. ഇല്ലെങ്കിൽ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ. അല്ലെങ്കിൽ ഞാനാണ് എല്ലാം അടുക്കി വൃത്തിയാക്കി വെക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇവൻ എല്ലാം ചെയ്തു തുടങ്ങി. രാവിലെ ഒരു ആപ്പിളൊക്കെ വെട്ടി തരും, എല്ലാം കൊണ്ട് തരും. ബദാമൊക്കെ രണ്ട് പീസൊക്കെ എടുത്ത് തന്നിട്ട് കഴിക്കേ, നിനക്ക് ഇഷ്ടമുണ്ടെന്ന് അറിയാം, എന്നാലും കഴിക്ക് കഴിക്കുക എന്ന് പറയുക. കൊച്ചിന് വേണ്ടിയിട്ടാണ്, ചിലപ്പോ അതിന്റെ ഒരു നാടകമായിരിക്കാം പറയുന്നത്.
ഡെ- ഡെലിവറിക്ക് മുമ്പ് ഇനി യാത്രകളുണ്ടോ?
കേട്ടില്ല ആ ബേബി മോൾ മിക്കവാറും മോൾദീവ്സിലോട്ട് പോവുമായിരിക്കും മിക്കവാറും.
ഇനി യാത്രകളുണ്ടോ ഡെലിവറിക്ക് മുമ്പ്? പ്രേ- പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഓക്കെ എല്ലാവരും നിങ്ങൾ എല്ലാവരും ഇവിടെ വരെ വന്നതിനെ താങ്ക് നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തുള്ളവരല്ലല്ലോ
ആണ് എല്ലാം
ആണ് ആണ് ആണ്
ആണ് ട്രിവാൻഡ്രത്തുള്ളവരുണ്ട് okay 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 fine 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 എനിക്ക് ആരെയൊക്കെ എവിടെയൊക്കെ വെച്ച് കണ്ട പോലെ എനിക്ക് പുള്ളി അറിയാം, നമ്മൾ എയർപോർട്ട് വെച്ച് കണ്ടു.
ട്രിവാൻഡ്രം.
അല്ലാതെ എനിക്ക് ഒന്ന് രണ്ട് പേരുടെ ഫേസ് ഫെമിലിയർ എവിടെ കണ്ട പോലെ ഫീൽ ചെയ്യുന്നു അതാ ചോദിച്ചത് ആ അതെ, ഞാൻ എന്റെ വെഡിങ് ടൈമിനും ആരെയും കണ്ട പോലെ ഫീൽ ചെയ്യുന്നു എനിക്ക് ഇവിടെ
കുറച്ച് എറണാകുളത്തുള്ള ആൾക്കാരുണ്ട്.
സിന്ധു അമ്മയായിരിക്കോ കുഞ്ഞിന് പേരിടുന്നത്?
ഓക്കെ അമ്മ ആയിരിക്കും മോസ്റ്റ് പ്രോബബ്ലി. അമ്മ സജഷൻ തരും, നമ്മൾ സെലക്ട് ചെയ്യും. നമ്മൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്തിട്ട് സർനെയിമും ഒക്കെ വെച്ച് നമ്മൾ തന്നെ സെലക്ട് ചെയ്യും. അമ്മ സജഷൻ തരും, നമ്മളായിരിക്കും ഫൈനൽ ഡിസിഷൻ മേക്കേഴ്സ്.
അത് വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കില്ല കേട്ടാ ആ.
അതെ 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 നമ്മളാണ് ഫൈനൽ ഡിസിഷൻ മേക്കേഴ്സ്.
അച്ഛനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
അച്ഛൻ ആ, ഇന്നലെ രാത്രി വന്നതേ ഉള്ളൂ, ഡൽഹിയിലായിരുന്നു. സുഖം, എല്ലാരും വീട്ടിൽ തന്നെ ഉണ്ട്. ഇവന്റെ വീട്ടുകാർക്കും സുഖം, അവർക്ക് ഓർഡർ പാക്ക് ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ. ബിസിനസ് അടിപൊളിയായിട്ട് പോകുന്നു ഇവന്റെ അമ്മയുടെ.
പുള്ളിക്കാരിയാണ് നല്ല അതുപോലെ ചെയ്തു തരണത് മാർക്കറ്റിംഗ്.
ആ ആ, ആ, ആ. അതെ അതെ ഓക്കെ നമുക്ക് അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോകാനുണ്ട്.
Okay okay thank you.